രഞ്ജിത്ത് പറയൂ, അൻവർ യുദ്ധം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും ഇന്ന് അൻവർ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി പറയാനായി കാത്തിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് കൊണ്ടോട്ടിയിൽ എത്തുന്നത് അവിടെ ഗോൾഡ് അപ്രൈസറായിട്ടുള്ള ഉണ്ണിയുടെ അനധികൃതമായ സ്വത്ത് സമ്പാദനം മാധ്യമങ്ങളിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഉണ്ണിയുടെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് അദ്ദേഹം പറയാനിടയായിട്ടുള്ളത് ഈ സ്വർണം പിടിക്കുന്ന പോലീസുകാർ നടത്തുന്ന അഴിമതികളെക്കുറിച്ച് തുറന്നു കാണിക്കാനാണ്. അപ്പോൾ സ്വർണ്ണക്കടത്ത് ബന്ധത്തിൽ പോലീസ് ബന്ധവും അതുവഴി ADGP MR Ajith കുമാറിനുള്ള ബന്ധവും ആ MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന പി ശശി, ആ പി ശശിയെ സംരക്ഷിക്കുന്ന Pinarayi vijayan, ആ പിണറായി വിജയനൊപ്പം നിൽക്കുന്ന CPM എന്ന കണക്ഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് CPM ഒരു സ്വർണ്ണക്കടത്തുകാരുടെ പാർട്ടി അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് വെട്ടിപ്പ് നടത്തുന്നവരുടെ സംരക്ഷിക്കുന്ന പാർട്ടി എന്ന അർത്ഥത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരാൻ സാധ്യതയുള്ള ആരോപണങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഇന്നത്തെ അൻവറിന്റെ നീക്കം. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഴുവനായി CPM-നെയും മുഖ്യമന്ത്രിയെയും പി ശശിയെയും പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം ഈ സ്വർണ്ണക്കടത്ത് വെട്ടിപ്പിനെ കുറിച്ചാണ്. സ്വർണം കടത്തുന്നവരെ വെട്ടിപ്പ് നടത്തുന്ന ആളുകളാണ് പോലീസുകാർ. ആ പോലീസിനെ സംരക്ഷിക്കുന്ന ആഭ്യന്തര വകുപ്പ്, ആ ആഭ്യന്തര വകുപ്പിന്റെ നായകത്വം വഹിക്കുന്ന ശോഭകെട്ട Pinarayi vijayan എന്ന അർത്ഥത്തിലാണ് ഈ PV Anvar ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മലപ്പുറത്തിന്റെ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന വലിയ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ മലപ്പുറത്തും കോഴിക്കോട്ടുമൊക്കെ ചർച്ച നടക്കുന്നത്. പ്രത്യേകിച്ച് ഇടത് സ്വതന്ത്രന്മാർ CPM-ന് എക്കാലത്തും മലപ്പുറത്ത് അനുഗ്രഹമായിരുന്നു. ആ ഇടത് സ്വതന്ത്രന്മാർ പോലീസിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം എന്നതിനേക്കാൾ കൂടുതൽ PV Anvar ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് CPM-ന് മറുപടി ഇല്ലാതാവും. പ്രത്യേകിച്ച് ഇന്നലെ PV Anvar വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, CPM RSS-ഉമായി ചങ്ങാത്തമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നു. ഞാൻ കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് എത്തിയത് ഒരു സെക്കുലർ പാർട്ടി എന്ന അർത്ഥത്തിലാണ്. അതായത് CPM-ന്റെ മതേതര സ്വഭാവം ഇല്ലാതായി എന്നും CPM-ന് RSS ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ മലപ്പുറത്തെ CPM-ന്റെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിനുള്ള ആഞ്ഞടിക്കുകയാണ് PV Anvar ചെയ്യുന്നത്. ആ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ CPM ഉണ്ടാക്കിയ സ്വാധീനം ഇല്ലാതാക്കുകയും അത് തന്നിലേക്ക് തിരിച്ചുവിടാനുമുള്ള ഒരു രാഷ്ട്രീയ നീക്കം കൂടി PV Anvar ഇന്നലെ നടത്തിയിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ട വിവരമാണ്.
കേവലം സ്വർണ്ണക്കടത്തുകാരുടെ പാർട്ടിയാണ് CPM എന്ന് പറഞ്ഞു.
VS രഞ്ജിത്ത് തുടരുക. അൻവറിന്റെ നീക്കങ്ങളാണ് VS Ranjith track ചെയ്യുന്നത്. രാഷ്ട്രീയ ചലനങ്ങൾ R Sreejith നമ്മുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. അതേസമയം ഡൽഹിയിൽ നടക്കുന്ന ചർച്ചകളും ഡൽഹിയിലെ കാഴ്ചകളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ആദിൽ പാലോടും തത്സമയം നമുക്കൊപ്പമുണ്ട്. ആലുവ പാലസിൽ നിന്ന് മാധ്യമങ്ങളെ അകറ്റി നിർത്തിയ മുഖ്യമന്ത്രി എന്താണ് ഇന്നലെ ആലുവ പാലസിൽ സംഭവിച്ചതെന്ന് അലി അക്ബർ ഷായും പ്രേക്ഷകരുമായി വിശദീകരിക്കും. സമൂഹ മാധ്യമങ്ങളിലെ ഏറ്റുമുട്ടൽ അർജുൻ കല്യാടും പ്രേക്ഷകരുമായി വിശദീകരിക്കും. ഇവരെല്ലാവരും തയ്യാറെടുത്തിരിക്കുകയാണ്. നമുക്ക് വളരെ വേഗം നമ്മുടെ പ്രതിനിധികളിലേക്ക് വരാം. ഈ ഏറ്റുമുട്ടൽ എങ്ങോട്ട്, എന്ത് രാഷ്ട്രീയ ചലനങ്ങളാണ് PV Anvar versus Pinarayi Vijayan, PV versus PV സമ്മാനിക്കാൻ പോകുന്നതെന്ന് ഞങ്ങളുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് ആസിറ്റ് വിശദമായി തന്നെ വിശകലനം ചെയ്യും. അല്പസമയത്തുള്ളിൽ നമുക്ക് ശ്രീജിത്തിലേക്ക് വരാം. ഇടവേള.